ഇന്ന് ലൈവിൽ സാബുവിൻ്റെ കൂടെയിരുന്ന് സംസാരിക്കുകയായിരുന്നു ഡെൻ ടീം അംഗങ്ങളായ ജിന്റോ, ശ്രീതു, അർജുൻ. അപ്പോൾ സാബുവിനോട് ഗബ്രിയുടെയും ജാസ്മിൻ്റെയും കാര്യങ്ങളാണ് ജിന്റോ പറയുന്നത്. ഗബ്രി നല്ലൊരു പ്ലെയർ ആയിരുന്നു. അവൻ ഏത് ഗെയിമും നല്ല രീതിയിൽ കൈകാര്യം ചെയ്യുമായിരുന്നു. ജാസ്മിനുമായുള്ള കോംബോ ആണ് അവൻ പുറത്തു പോകാൻ കാരണമായത്. ഗബ്രി ഒറ്റയ്ക്ക് കളിച്ചിരുന്നെങ്കിൽ അവൻ 100 ദിവസം നിൽക്കാൻ കഴിയുമായിരുന്നു. അതുമാത്രമല്ല, ജാസ്മിനും ഗബ്രിയും ഒരുമിച്ച് ഇതുവരെ നോമിനേഷൻ വന്നിരുന്നില്ല. ലാസ്റ്റ് വീക്കിലെ നോമിനേഷനിൽ അവർ ഒരുമിച്ച് വന്നു. അതുകൊണ്ടാണ് ഗബ്രി പോകേണ്ടി വന്നത്. ഗബ്രി ഒരു സ്ട്രോങ് പ്ലെയർ ആയിരുന്നു എന്നൊക്കെ ജിന്റോ സാബുവിനോട് പറയുകയാണ്. ഇത് കേട്ടപ്പോൾ ജിന്റോയോട് സാബു പറയുന്നുണ്ട്, അമ്പമ്പോ എല്ലാം കൃത്യമായി പഠിച്ചിട്ടാണല്ലോ ജിന്റോ വന്നിരിക്കുന്നത്. ഏത് ബുക്കാണ് പഠിച്ചതെന്നൊക്കെ സാബു ചോദിക്കുന്നുണ്ട്. പറയുന്നതൊക്കെ ശരിയാണ് എന്ന് ജിന്റോയ്ക്ക് തോന്നുന്നുണ്ടോ എന്ന് സാബു ചോദിക്കുന്നു. അപ്പോൾ ജിന്റോ പറയുകയാണ്, പറയുന്നതൊക്കെ ശരിയാണെന്ന് എനിക്കറിയില്ല, ബുക്കിൽ നോക്കി പഠിക്കുന്ന കാര്യം ഇവരും ഇടയ്ക്കിടയ്ക്ക് എൻ്റെ അടുത്ത് പറയാറുണ്ട് എന്ന് ജിന്റോ പറയുന്നു. അപ്പോൾ അർജുൻ കളിയാക്കിക്കൊണ്ട് പറയുകയാണ്, ഞങ്ങൾ പറയാറുണ്ട് ബാത്റൂമിൽ പോയി ബുക്കെടുത്ത് പഠിച്ചിട്ടാണ് ജിന്റോ വരുന്നതെന്ന്. അപ്പോൾ സാബു കൊടുത്ത മറുപടി, കാണാപ്പാഠം പഠിച്ചുകൊണ്ട് വന്നാൽ ഈ ബിഗ് ബോസ് വീട്ടിൽ അത് വർക്കൗട്ടാകും എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? അപ്പോൾ ജിന്റോ പറയുകയാണ്, ആദ്യത്തെ ബുക്ക് വർക്കൗട്ടാവില്ല എന്ന് കണ്ടപ്പോൾ ഞാനത് ബാത്റൂമിൽ ഫ്ലഷ് അടിച്ച് കളഞ്ഞു. അപ്പോൾ സാബു പറയുവാണ്, ഇവിടെ കുത്തിയിരുന്ന് പഠിച്ച് പരീക്ഷ എഴുതിയിട്ട് യാതൊരു കാര്യവുമില്ല. നമ്മൾ ചില എക്സാമൊക്കെ കണ്ടിട്ടില്ലേ, തിയറി പരീക്ഷ കഴിഞ്ഞാലും അതിൻ്റെ വൈവയും പ്രാക്ടിക്കലും ഒക്കെ ഉണ്ടാവില്ലേ, അതാണ് ഇവിടെ വേണ്ടത്. അപ്പോൾ അർജുൻ പറയുന്നുണ്ട്, അത് ശരിയാണ്, തിയറി മാത്രം ഉണ്ടായിട്ട് കാര്യമില്ലല്ലോ, നമ്മൾ പ്രാക്ടിക്കലായി തിങ്ക് ചെയ്ത് എന്തെങ്കിലും ചെയ്താലല്ലേ കാര്യമുള്ളൂ. അപ്പോൾ സാബു പറയുവാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ഒതുങ്ങിയിരിക്കാം, അതുകൊണ്ട് യാതൊരു പ്രയോജനവുമില്ല. വരും ദിവസങ്ങൾ ഔട്ടായി പോകാൻ ചാൻസും കൂടുതലാണ്. ശ്രീതുവിനെ അർജുനെ ഉദ്ദേശിച്ചാണ് സാബു ഇങ്ങനെ പറഞ്ഞത്. പ്രാക്ടിക്കലായി തിങ്ക് ചെയ്ത് നിങ്ങൾ ഇറങ്ങി കളിക്കുകയാണ് വേണ്ടതെന്ന് സാബു പറഞ്ഞു. എന്ന് വിചാരിച്ച് എപ്പോഴും തല്ലും വഴക്കും ഉണ്ടാക്കണമെന്നല്ല. അപ്പോൾ അർജുൻ പറയുകയാണ്, എപ്പോഴുമല്ല, ഇടയ്ക്ക് വല്ല വള്ളിയും കിട്ടിയാൽ അത് പിടിച്ച് കയറിക്കോണം എന്നല്ലേ ഉദ്ദേശിക്കുന്നത്. സാബു അത് ശരിവെച്ചു. എപ്പോഴും വഴക്കുണ്ടാക്കണമെന്നല്ല, കിട്ടുന്ന വള്ളിയിൽ കയറി പിടിച്ചിറങ്ങിക്കോണമെന്നാണ്. ഇനി ദിവസങ്ങളില്ല, ഇറങ്ങി കളിച്ചാലേ കാര്യമുള്ളൂ എന്ന് സാബു ഉപദേശിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഡെൻടീമും സാബുവും തമ്മിലുള്ള നല്ലൊരു സംഭാഷണമാണ് ഇന്ന് ലൈവിൽ നടന്നത്.